കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെയും റിട്ടയർഡ് അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെയും ഭാരവാഹികളായിരുന്ന കെ കെ മുഹമ്മദ് മാസ്റ്ററെയും വി എം അബൂബക്കർ മാസ്റ്ററുടെയും അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം പി ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ, സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്ത് പ്രശംസനീയമായ സേവനം നടത്തിയ വ്യക്തിത്വങ്ങളായിരുന്നു രണ്ടുപേരുമെന്ന് അനുസ്മരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി ഉബൈദുള്ള എം എൽ എ അഭിപ്രായപ്പെട്ടു. ആർ എ ടി എഫ് സംസ്ഥാന ഭാരവാഹിയും അൽബുഷ്ര അറബി മാസിക പ്രസിദ്ധീകരണ സമിതി ജനറൽ കൺവീനറും മെക്ക എം എസ് എസ് ജില്ലാ ഭാരവാഹിയും ചോങ്ങോട്ടൂർ മഹല്ല് സെക്രട്ടറിയും ചട്ടിപ്പറമ്പ് മേഖല മുസ്ലിം ലീഗ് പ്രസിഡന്റുമായിരുന്ന കെ കെ മുഹമ്മദ് എന്ന കുഞ്ഞുട്ടി മാസ്റ്റർ കെ ടി എഫ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു. മഞ്ചേരി മുനിസിപ്പൽ കൗൺസിലറും കെ ടി എഫ് മുൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന വി എം അബൂബക്കർ മാസ്റ്റർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് ഭാരവാഹിയും ഹിദായത്തുൽ മുസ്ലിമീൻ യത്തീംഖാന, സഭാ ഹാൾ, സെൻട്രൽ ജുമാ മസ്ജിദ് ഭാരവാഹി തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്നു. രണ്ടുപേരുടെയും വിയോഗം മത, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലകളിൽ തീരാ നഷ്ടമാണെന്ന് അനുസ്മരണ സദസ്സ് അഭിപ്രായപ്പെട്ടു. മലപ്പുറം ഖായിദെ മില്ലത്ത് സൗധത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ആർ എ ടി എഫ് സംസ്ഥാന പ്രസിഡന്റ് എം സലാഹുദ്ദീൻ മദനി അധ്യക്ഷത വഹിച്ചു. General secretary C H Hamza master ആമുഖ പ്രഭാഷണം നടത്തി. കെ ടി എഫ് സംസ്ഥാന പ്രസിഡന്റ് എം ടി സൈനുലാബിദ്ദീൻ മുഖ്യപ്രഭാഷണവും കോർഡിനേറ്റർ കെ മോയിൻകുട്ടി മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണവും നടത്തി. A M Abubakar, Aamir Kodur, P Abdul Nasar, M M Nooruddeen, C M A Gafoor, P P Saithalavi, C P Muhammad Kutty, P K Shakir, N T Ahammed Ali, K Muhammad Ashraf, P P Abdul Azeez, K N A Hameed master, C T Muhammad master, M Hamza Pullangode, K K Juvairiya തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.